Hello friends, welcome to our channel. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ്, ഹാഫ് ഡേ ഇൻ my ലൈഫാണ്. ഞങ്ങളിപ്പോൾ അച്ഛൻ്റെ വീട്ടിലാണ്, Navami കുട്ടിയുടെ അച്ഛൻ്റെ വീട്ടിലാണ്, മേഴത്തൂർ. അപ്പോൾ അവിടുന്ന് സ്കൂളിലേക്ക് പോകുന്ന ഒരു ഹാഫ് ഡേ കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഹാഫ് ഡേയിൽ സ്കൂളിൽ പോകുന്നവരുള്ള ഒരു വീഡിയോ. അപ്പോൾ നേരത്തെ എണീറ്റു കേട്ടോ അവൾ. ഇവിടെ വന്ന് അവൾക്ക് അച്ഛമ്മയുടെ കൂടെ നേരത്തെ എണീക്കാൻ നല്ല ഇഷ്ടമാണ്. എന്നിട്ട് അവർ കുളത്തിലൊക്കെ പോയി. ഇപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടും കടലയായിരുന്നു. അമ്മ അതൊക്കെ നേരത്തെ എണീറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എണീറ്റ് ഞാനും നേരത്തെ എണീറ്റു, കുളിച്ചു, അവൾക്ക് സ്നാക്സും ലഞ്ചും ഒക്കെ ആക്കി. പുട്ടതാ, കടലതാ, സോയാബീൻ ഫ്രൈ, ചായ ഒക്കെ റെഡി. ചായയൊക്കെ അമ്മ തന്നെ ഉണ്ടാക്കിയത്, കാരണം വേദു എണീക്കുമ്പോഴേക്കും ചായ കുടിക്കണം. ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മയ്ക്കിന്ന് അച്ഛമ്മയുടെ അച്ഛമ്മയുടെ അമ്മയുടെ ചാത്തായിരുന്നു, അതുകൊണ്ട് കുളത്തേക്ക് പോകേണ്ടി വന്നു. പിന്നെ ദാ അടുപ്പത്ത് അമ്മ അരി ഇട്ടിട്ടുണ്ട്. പിന്നെ അവൾക്ക് ഞാൻ പുട്ട് കൊടുത്തു കേട്ടോ. പുട്ടും കടലയും ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് പുട്ടും കടലയും ആയതുകൊണ്ട് അവളുടെ ഫേവറേറ്റ് ആണ്. അപ്പോൾ അത് കൊടുത്തു. അപ്പോൾ അവൾക്കത് നന്നായി കഴിച്ചു. ഇവിടെ ആവുമ്പോൾ അവൾക്ക് അങ്ങനത്തെ വാശികളൊന്നുമില്ല, അവൾക്ക് എന്തും കഴിച്ചോളും. നമ്മുടെ വീട്ടിലാവുമ്പോൾ അവൾക്ക് ഒന്നും വേണ്ട, രാവിലെ ഒന്നും കഴിക്കാൻ വയ്യ. ഇവിടെയാണെങ്കിൽ അവളൊക്കെ കഴിക്കും. അതുപോലെ തന്നെ ആറു മണിക്കൊക്കെ എണീറ്റു, അച്ഛമ്മയുടെ കൂടെ എണീറ്റിട്ട് കുളത്തിൻ്റെ അവിടേക്കൊക്കെ പോയി. ഒരു നല്ല ഉഷാറായിരുന്നു അവൾക്കിന്ന്, ഒരു മടിയൊന്നുമില്ല. നേരത്തെ എണീക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ വന്നാൽ. അച്ഛമ്മ എന്നും ജോലിക്ക് പോകണ കാരണം നേരത്തെ എണീക്കും. ഞാൻ പിന്നെ ആറ് മണിക്കാണെന്ന് എണീറ്റ് കേട്ടോ. അവൻ വേദു എണീക്കണതിൻ്റെ മുന്നേ വേഗം കുളിയും തിരുമ്പലും ഒക്കെ കഴിച്ചു. അല്ലെങ്കിൽ പിന്നെ അവൻ എണീറ്റാൽ സമ്മതിക്കില്ല. ഇന്ന് ബേബി സ്കൂളിൽ പോകണോണ്ട് ആരും ഉണ്ടാവില്ല പിന്നെ, അപ്പോൾ ബുദ്ധിമുട്ടാണ്. അച്ചാച്ചൻ്റെ അടുത്തൊന്നും അവൻ അങ്ങനെ നിൽക്കില്ല. പിന്നെ ദാ അവൾ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ അവൾക്ക് വായ കൊടുത്ത്. വേദുട്ട് അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ വേദുട്ടനും എണീറ്റ് വന്നു, നല്ല കരച്ചിലായിരുന്നു. അച്ചാച്ച ദാ അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. കാരണം ടൈം ആയിട്ടില്ല, ഒക്കെ നേരത്തെ കഴിഞ്ഞു. എത്ര നേരത്തെ കഴിഞ്ഞു അറിയോ, എല്ലാം റെഡി ആയിട്ട് ഇങ്ങനെ വെറുതെ ഇരിക്കുകയായിരുന്നു. പിന്നെ അവൾക്ക് കുറച്ച് പഠിക്കാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നേരത്തെ എണീറ്റ് കുളിച്ചു. കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ ദാ നമ്മുടെ പത്രം വന്നിട്ടുണ്ടായിരുന്നു. മാതൃഭൂമിയാണ് ഇവിടെ പത്രം വരുത്തുന്നത്. അപ്പോൾ ഞാൻ പത്രം വന്നിട്ടുണ്ടോയെന്ന് നോക്കിയിട്ട് ആദ്യം, അപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ അത് കൂടെ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ ഗേറ്റ് തുറന്നിട്ട് പത്രമൊക്കെ എടുത്തു. പത്രം ഇവിടെ ഇപ്പോൾ വന്നാൽ എന്നും പത്രം വായിക്കും. വീട്ടിൽ പത്രം വരുത്തണില്ല, ഇവിടെ എന്നും പത്രം വരുത്തുന്നുണ്ട്. അപ്പോൾ ഇവിടെ വന്നാൽ എന്നും പത്രം വായിക്കും. ശ്രീകൃഷ്ണ ജയന്തിയുടെ ന്യൂസും എല്ലാം ഉണ്ടായിരുന്നു. ഇപ്പോൾ പത്രമൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോൾ ബേബിക്ക് അവിടെ പൂവുണ്ടായിരുന്നു കുറേ, നമ്മുടെ റോസാപ്പൂ റോസാപ്പൂ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് റോസാപ്പൂ ഒന്ന് വെക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ റോസാപ്പൂ പൊട്ടിച്ചു. അപ്പം ഞാൻ പൊട്ടിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ അവൾ പറഞ്ഞു എന്താ അറിയോ, ആ റോസാപ്പൂവല്ല ഞാൻ മനസ്സിൽ വിചാരിച്ചിരുന്നത്. ഞാൻ പറഞ്ഞു നീ മനസ്സിൽ വിചാരിച്ചത് അതെനിക്കറിയില്ലല്ലോ, നമുക്ക് വായ തുറന്ന് പറഞ്ഞാലേ അറിയുള്ളൂ. ഞാൻ ഈ കുലുക്കണത് എന്താ അറിയോ, കൊഴിഞ്ഞു പോകണ്ട് ചിലത്. അപ്പം ഇത് കൊഴിഞ്ഞു പോകണ്ടോന്ന് അറിയാനാണ് കുലുക്കണത്. നല്ല രസമില്ലേ റോസാപ്പൂ കാണാൻ, അത് നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ രസമുണ്ട്. ഇത് കൃഷ്ണകിരീടം, അത് അമ്മ പറഞ്ഞായിരുന്നു എടുക്കണം കേട്ടോ എന്ന്. അതുപോലെ തന്നെ നമ്മുടെ കാശിത്തുമ്പ കുറേ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ ഓണക്കാലം ആകുമ്പോഴേക്കും നല്ല രസമാണ്, പക്ഷേ ആ ടൈം ആകുമ്പോഴേക്കും ഇതൊക്കെ കൊഴിഞ്ഞും പോവും, അതപ്പം ഉണ്ടാവുക. പിന്നെ അപ്പുറത്ത് മന്ദാരം അങ്ങനത്തെ ഒക്കെ ചെടി. പിന്നെ ഇവിടെ കോളാമ്പി കുറേ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പം അതൊന്നുമില്ല, അതൊക്കെ വെട്ടി. ഇവിടെയൊക്കെ കാട് പോലെ ഉണ്ടായിരുന്നു, അതൊക്കെ വെട്ടി നല്ല നീറ്റാക്കി. പിന്നെ അതാ വെള്ളപ്പൂവ് മന്ദാരം.
അങ്ങനത്തെ കുറേ ഉണ്ട് കേട്ടോ. പിന്നെ അത് അവൾ വന്നിട്ട് എന്നോട് പറഞ്ഞു എനിക്ക് ഈ പൂ മതിയെന്ന്. എന്നിട്ട് മറ്റേ പൂവ് ആ മറ്റേ പൂവ് വേദുട്ടൻ എന്താ ചെയ്തറിയോ, വേദുട്ടൻ ആകെ പിച്ചി പൊളിച്ചിട്ടു. ഞാൻ പറഞ്ഞതായിരുന്നു നശിപ്പിക്കരുത് എന്ന്, എവിടെ ആര് കേൾക്കാൻ. നല്ല രസമുണ്ട്. എന്നിട്ട് അവൾ തലയിൽ വെച്ചിട്ടൊക്കെ പോയി. തിരിച്ച് സ്കൂൾ വിട്ട് വരുമ്പോൾ ആ പൂവുണ്ടായിരുന്നില്ല. നല്ല മണം പറഞ്ഞിട്ട് അവളിങ്ങനെ മണക്കുക കേട്ടോ. അപ്പോൾ ഞാനൊരു ഫോട്ടോ ഒക്കെ എടുത്ത് കൊടുത്തു അവൾക്ക്. പിന്നെ അത് അച്ചമ്മ സി എൻ എസ് സിക്ക് പോവാൻ റെഡിയായി. അച്ചമ്മയുടെ കയ്യിൽ മുരിങ്ങയുടെ ഇല ഉണ്ട്. അപ്പം ഞാൻ ചോദിക്കുകയായിരുന്നു എന്തിനാ അമ്മ മുരിങ്ങയുടെ ഇല കൊണ്ടുപോകണത്? അപ്പോൾ കിഴി കെട്ടാനെന്തോ അതുകൊണ്ട് എന്തോ മരുന്നുണ്ടാക്കാനുണ്ട് തോന്നുന്നു കേട്ടോ. അപ്പോൾ അതിനെയാണ് കൊണ്ടുപോകണത് പറഞ്ഞു. അതാണ് പറയണത് കേട്ടോ അച്ചമ്മ. അപ്പോൾ അച്ചമ്മ എല്ലാം കഴിഞ്ഞിട്ട് ഇതാ ഏഴ് മണിക്കായിട്ടാണ് ഇറങ്ങിയത്. അച്ചമ്മ പിന്നെ സി എൻ എസ് സിക്ക് പോയാൽ പിന്നെ വൈകിട്ടാണ് വരിക. പിന്നെ ബേബിയും പോയാൽ ഞാനും വേദുട്ടനും അച്ഛനും മാത്രമേ ഉണ്ടാവുള്ളൂ. ഞങ്ങൾ ഫുൾ ബോറടിയാവും. കാരണം വേറെ പണികളൊന്നും ഉണ്ടാവില്ല, അടിച്ചു വാരി തുടയ്ക്കുക മാത്രമേ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേദുട്ടനെ നോക്കൽ തന്നെ വലിയ പണിയാണ്. അത് കാരണം സമയം പോണത് അറിയില്ല, അത് വേറെ കാര്യം കേട്ടോ ആ കാര്യത്തിൽ. പിന്നെ രാവിലെ മഴയും പെയ്തു കേട്ടോ. ആ ഞാൻ തിരുമ്പിയൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ മഴയും നന്നായി പെയ്തു. അപ്പോൾ ഞാൻ പിന്നെ പത്രമൊക്കെ ഒന്ന് വായിച്ചു, കുറച്ചൊന്ന് വെറുതെ കണ്ണോടിച്ചു. അപ്പോഴാണ് നമ്മുടെ ഒരു പതിമൂന്ന് വയസ്സായ കുട്ടിയായിട്ട് നമ്മുടെ നാട് വിട്ടു പോയതല്ലേ, അസം സ്വദേശി. ആ കുട്ടീൻ്റെ ന്യൂസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കുട്ടീനെ മാതാപിതാക്കളുടെ കൂടെ വിടില്ല എന്നൊക്കെ വായിച്ചു കേട്ടോ. ആ കുട്ടിയെ അമ്മ നിരന്തരമായി തല്ലണ കൊണ്ടും അതുപോലെ തന്നെ പണിയെടുപ്പിക്കുക കുട്ടീനെ കൊണ്ട് കുട്ടി പേടിച്ചിട്ട് ഇതായി എന്നൊക്കെ അച്ഛൻ്റെ കെട്ടിപ്പിടിച്ച് കരയുന്ന ന്യൂസൊക്കെ വായിച്ചു. കുട്ടീനെ വിട്ടിട്ടില്ല തോന്നുന്നുണ്ട്. പിന്നെ അത് അപകട നേരം ആറ് P M to nine P M അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. Six P M to nine P M. അപകടങ്ങൾ ഏത് സമയത്തും വരും. അപ്പോൾ നമ്മുടെ കണ്ട വേദുട്ടൻ്റെ കണ്ണൊക്കെ അങ്ങനെ ഉറങ്ങി എണീറ്റിട്ട് നല്ല കരച്ചിലായി ആദ്യം. അതൊക്കെ മാറ്റിയിട്ട് ഞാൻ അവിടെ ഇരുത്തി. അപ്പോൾ അവൻ കൊച്ചു ടി വി കാണുകയാണ്. പിന്നെ അവൻ എണീറ്റ ഉടനെ ചായ, അത് നിർബന്ധ. ഗുപ്തന് ചായ ഊതി ഊതി കുടിക്കാൻ ഇഷ്ടം എന്ന് പറയണ പോലെ വേദു നല്ല ആസ്വദിച്ച് ചായ കുടിക്കും കേട്ടോ. പക്ഷെ ചായ കുടി കുറച്ച് കൂടുതലാണ്, അതാണ് പ്രശ്നം. മാറ്റുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇവിടെ വന്നാൽ ഏറ്റവും വലിയ എൻ്റെ ബുദ്ധിമുട്ട് എന്ത് വെച്ചാൽ ബേബിയുടെ മുടി കെട്ടിക്കൊടുക്കൽ എനിക്ക് ഏറ്റവും വലിയൊരു ടാസ്ക്കാണ്. ഇതാണ് അവസാനം ഞാൻ എൻ്റെ ഔട്ട്ലുക്ക്. നിങ്ങൾക്ക് മനസ്സിലാവില്ല, എൻ്റെ അമ്മയാണ് മുടി എപ്പോഴും കെട്ടിക്കൊടുക്കാറ്. പക്ഷേ എനിക്ക് അങ്ങനെ റിബൺ എന്തോ ഇട്ട് കൊടുക്കാൻ പറ്റുന്നില്ല, അങ്ങനെ കെട്ടിക്കൊടുത്തു. പിന്നെ അതാ ചെരുപ്പിൽ ആകെ മണ്ണായത്. അപ്പോൾ അവൾ എന്നോട് തുടയ്ക്കാൻ പറഞ്ഞു. പക്ഷെ ഞാൻ കഴുകി നല്ല വൃത്തിയിൽ തുടച്ചു കൊടുത്തു കേട്ടോ. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ മുടിയൊക്കെ ആകെ ഇതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു, നീ എല്ലാം നേരത്തെ കഴിഞ്ഞു, പോയിരുന്ന് പഠിച്ചോളൂ പറഞ്ഞു. എക്സാം ഉള്ളതല്ലേ, പോയിരുന്ന് പഠിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ അവളിരുന്ന് പഠിച്ചു. വേദുട്ടൻ അവിടെ ഇരുന്ന് ഇങ്ങനെ ഹായൊക്കെ തരും കേട്ടോ. പറഞ്ഞൊക്കെ എല്ലാം കേൾക്കും. ഹായൊക്കെ തരും, ബായൊക്കെ തരും, എല്ലാം തരും. അപ്പം എൻ്റെ അച്ഛൻ വേദുട്ടനെ വിളിച്ചിട്ട് രണ്ട് മിഠായി കൊടുത്തു. ആ തുണി എന്താ വെച്ചാൽ വേദുട്ടൻ അതിൽ മൂത്രമൊഴിച്ചു. അപ്പം ഞാൻ തിരുമ്പാൻ പോവുമായിരുന്നു. അപ്പം മഞ്ചു കൊടുത്തു. പിന്നെ സ്നാക്സ് ബേബീൻ്റെ ഞാൻ എണീക്കുന്നതിൻ്റെ മുന്നേ ആക്കി കേട്ടോ. എന്താണ് സ്നാക്സ്? Oreo biscuit. പിന്നെ ലഞ്ച് ഞാനാക്കി. വെള്ളം കുപ്പി അച്ചമ്മ കൊണ്ടുവന്നതാണ് കേട്ടോ അത്. അച്ചമ്മ ഞാൻ ഞങ്ങളവിടുന്ന് വെള്ളം കുപ്പി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അച്ചമ്മ ഒരു കുപ്പി, അച്ചമ്മയുടെ കുപ്പി അവൾക്ക് കൊടുത്തു ഒരു ദിവസത്തേക്ക്. അപ്പോൾ വേദു ഇറങ്ങാൻ നേരത്ത് ടോമീനെ എറിയുക, അങ്ങനത്തെ ഓരോ കലാപരിപാടികളാണ് അവൻ ചെയ്യുന്നത്. അപ്പം ഞാൻ ചീത്ത പറയുകയാണ്, ടോമീനെ എറിഞ്ഞാൽ അവൻ കടിക്കാൻ വരും എന്ന് പറയുകയാണ്. എവിടെ ഓരോന്ന് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ബസ് ഇവിടെ വന്ന ബസ് എട്ട് മുപ്പത്ത് മുപ്പത് കഴിഞ്ഞു കേട്ടോ, മുപ്പത്തിരണ്ടിനൊക്കെയാണ് വന്നത്. ഞങ്ങൾ കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്തു. കാരണം അധിക നേരം നേരത്തെ പോയി നേരത്തെ നിന്നാലും കുഴപ്പമില്ലല്ലോ, ലേറ്റായി പോയ പ്രശ്നമല്ലേ. അപ്പോൾ രാവിലെ ഞാൻ കൊണ്ടാക്കുക ചെയ്തത് കേട്ടോ. ഞാനും വേദും കൂടിയിട്ടാണ് പോയത്. അവൾ അച്ചാച്ചനെ ടാറ്റൊക്കെ കൊടുത്തു. വൈകിട്ട് അച്ഛൻ പോയി നിന്നു കേട്ടോ. നാലരയ്ക്കാവുമ്പോൾ അച്ഛൻ പോയി നിന്നു. അച്ഛൻ പറഞ്ഞു അച്ഛൻ പോവാന്ന് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞു വീഡിയോ എടുക്കാനൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാൻ പോവാൻ വേദു ഉണ്ട് പറഞ്ഞു. പിന്നെ വേദു ബേബിയും കൂടി ഇങ്ങനെ നടന്ന് ഇവിടുന്ന് കുറച്ച് നടക്കണം കേട്ടോ ബസ് കയറാൻ. നമ്മുടെ മേലങ്ങാടി ആവുമ്പോൾ ഫ്രണ്ടിൽ തന്നെ, വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ മതി. ഇവിടുന്ന് അങ്ങനെയല്ല, ഇവിടുന്ന് നമ്മൾ കുറച്ച് നടക്കണം. ഞങ്ങളുടെ പഴയ തറവാടുണ്ട്, ആ തറവാടിൻ്റെ അവിടെയാണ് ബസ് നിൽക്കുക. ഞങ്ങളിനി അവിടെ വീട് കയറ്റുക വീട്ട് കയറ്റി കഴിഞ്ഞാൽ സുഖമായി കേട്ടോ. ദാ ഇവിടുന്ന് അങ്ങോട്ട് നടക്കണം, ബാലവാടിയൊക്കെ കഴിഞ്ഞിട്ട് വേണം നടക്കാൻ. കുറച്ച് നടക്കാനുണ്ട്, ഒന്ന് തോനല്ലേ താനും. അപ്പോൾ വേദു ഓടടാ ഓട്ടം. അവനെ പിന്നെ എവിടെ ഇങ്ങനെ റോഡ് കണ്ടാലും ഓടുന്നത് ഇഷ്ടമാണ്. പിന്നെ വണ്ടികളൊന്നും അധികം വരാത്തതുകൊണ്ട് കുഴപ്പമില്ല. ഇതാണ് കേട്ടോ ഇവിടുത്തെ അംഗൻവാടി. നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ് ഇവിടുത്തെ അംഗൻവാടിയും നമ്മുടെ മേലങ്ങാടി അത് തൊട്ടടുത്താണ്. എവിടെ വേണമെങ്കിലും പഠിക്കാം അവന്, ഒരു കുഴപ്പമില്ല. അപ്പം ഞാനിങ്ങനെ വീഡിയോ എടുത്ത് പോകുമായിരുന്നു. ഇതാണ് കേട്ടോ നമ്മുടെ തറവാട്. കുറച്ച് പേർക്കൊക്കെ അറിയണ്ടായിരുന്നു. ഞാനിതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട് നമ്മുടെ തറവാടും എല്ലാം കാണിക്കുന്നത്. ഇതിപ്പോൾ പൊളിച്ച് പണിതതാണ് തറവാട്. അവിടെ വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. അവിടെ ഇപ്പോൾ വാടകക്കാർ താമസിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് ഇപ്പോൾ പോകാൻ പറ്റില്ല. പിന്നെ ഈ ഭാഗത്താണ് കേട്ടോ നമ്മൾ വീട് വെക്കുക. ഒക്കെ നമ്മുടെ യോ എപ്പോഴാണോ ടൈം അപ്പോൾ ഞാൻ കാട്ടിത്തരണ്ട്. ഇപ്പം എന്തായാലും തുടങ്ങിയിട്ടൊന്നുമില്ല. അപ്പോൾ അവിടെയാണ് ഞങ്ങൾ വെയിറ്റ് ചെയ്യണത്. അപ്പോൾ ബേബി പറയുമായിരുന്നു, അമ്മ ഒരു നായ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു മിണ്ടാതെ നിന്നോളാൻ, അത് അതിൻ്റെ വഴിക്ക് പോയിക്കോളും, നമ്മൾ നമ്മുടെ വഴിക്ക് നിന്നോണ്ട് അതിനെ കയറി മാന്താൻ നിൽക്കണ്ട പറഞ്ഞു. അപ്പോൾ അതവിടെ അതിൻ്റെ വഴിക്ക് പോയിക്കോളും. അത് നമ്മളെ പേടിച്ചിട്ടാവും ചിലപ്പോൾ വരുന്നത്, നമ്മൾ അവരെ പേടിച്ചിട്ടാവും നിൽക്കണത്. അങ്ങനെയാണ്. പിന്നെ ഞാൻ പറഞ്ഞു എന്നാൽ നമുക്ക് വല്യമ്മയുടെ അവിടേക്ക് പോകാമെന്ന് പറഞ്ഞു. വല്യമ്മ പറഞ്ഞാൽ മുത്തശ്ശി കേട്ടോ, ഇവരുടെ മുത്തശ്ശീനെ അവിടേക്ക് പോകും. മുത്തശ്ശി അവിടെയാണ് താമസിക്കുന്നത്. അപ്പോൾ മുത്തശ്ശി പൂട്ടിയിരിക്കുന്നു, അമ്പലത്തിൽ പോകും എന്നും ആ ടൈമിൽ. എന്നിട്ട് പതിനൊന്നര നേരത്തേക്ക് ഇത്ര വരുള്ളൂ. അപ്പോൾ പിന്നെ മുത്തശ്ശീനെ കാണാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ ചോദിക്കായിരുന്നു എന്താ കുഞ്ഞാ എൻ്റെ കണ്ണിൽ എന്ന്. കണ്ണ് ചെറുതായി ചോത്തിട്ടുണ്ട്. അപ്പോൾ അവൾ പറഞ്ഞു എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന്. എന്താണെന്നറിയില്ല. അപ്പോൾ വേദു ഹായ് ബായ് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കുറച്ച് നേരം ഞങ്ങളവിടെ റീൽസൊക്കെ എടുത്തു. വേദു അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി. കുറേ കഴിഞ്ഞപ്പോൾ പിന്നെ ബസ്സൊക്കെ വന്നു കേട്ടോ. അവൾ അപ്പുറത്ത് നിന്ന് നോക്കും ബസ് വരുന്നുണ്ടോ ബസ് വരുന്നുണ്ടോ. അപ്പോൾ അവൾ പറഞ്ഞു ആ അമ്മേ ബസ് വരുന്നുണ്ട് ബസ് വരുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ പതിനഞ്ചാം നമ്പർ ബസ്സിലെ മധുച്ചേട്ടനാട്ടോ. നല്ല സ്വഭാവമാണ് കേട്ടോ ആ ചേട്ടൻ്റെ. പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കുട്ടികളെ അത്രയും സേഫായിട്ട് ചേട്ടൻ എത്തിക്കും. എന്ത് കാര്യമുണ്ടെങ്കിലും നമുക്ക് പറയാൻ പറ്റും. ഞങ്ങൾ ആ ഡ്രൈവറായിട്ട് ഞങ്ങളുടെ അവിടുത്തെ ഡ്രൈ എട്ടാം നമ്പർ ബസ്സിൽ ഡ്രൈവറായിട്ടൊന്നും അത്ര ഇതില്ല. ഈ ചേട്ടനാണെങ്കിൽ നമുക്ക് എന്തും ധൈര്യമായിട്ട് പറയാം, കുട്ടികളെ സേഫായിട്ട് എത്തിച്ചോളും. ഒരു വട്ടം എക്സാമിൻ്റെ ടൈമിലൊക്കെ പോകുമ്പോൾ അവൾ വൊമിറ്റ് ചെയ്തു എന്നൊക്കെ വിളിച്ച് പറഞ്ഞു കേട്ടോ.
കുട്ടികളെ നന്നായി നോക്കിക്കോളും. പിന്നെ ബേബീനെ അങ്ങോട്ട് കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വീട്ടിൽ പോയി. വീട്ടിൽ പോയിട്ട് അച്ഛൻ്റെ കൂടെ ലുഡോ കളിച്ചു. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു ഡേ ഇൻ my life. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye friends.